വയനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ pullpally sita devi ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ ചുറ്റുവിളക്കാറാട്ട് മഹോത്സവം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ഉത്സവത്തോടനുബന്ധിച്ച് വെള്ളാട്ട്. ഡിസംബർ ഇരുപത്തിയെട്ടിന് വെള്ളാട്ടിനു ശേഷം കുലകൊത്തൽ ചടങ്ങോടെ ഉത്സവം ആരംഭിക്കുന്നു. ഒന്നാം ദിവസം ജനുവരി രണ്ട് അരിയളവ്, ഭണ്ഡാരമെഴുന്നള്ളിപ്പ്, കൊടിയേറ്റ്. രണ്ടാം ദിവസം വില്ലുചാരൽ, തിരുവാതിരക്കളി, ഇളനീർക്കാവ് വരവ് എരിയപ്പള്ളിയിൽ നിന്ന്. ഉത്സവം മൂന്നാം ദിവസം ജനുവരി നാല് വാളെഴുന്നള്ളത്ത്, കേളി, തോറ്റം, പ്രാദേശിക താലംവരവ്, വാൾമുക്കിയാറാട്ട്, ചുറ്റുവിളക്ക്. ഉത്സവം നാലാം ദിവസം ജനുവരി അഞ്ച് ചേടാറ്റുംകാവിൽ കലശം, പ്രത്യേക ഭഗവതി സേവ. ഉത്സവം അഞ്ചാം ദിവസം നാഗപൂജ, നൂറും പാലും, ശ്രീ കരിങ്കാളി ക്ഷേത്രത്തിൽ നടതുറന്നു പൂജ, ആറാട്ടെഴുന്നള്ളത്ത്.